മണ്ടു, ആ നേരമായപ്പോ അവൻ വണ്ടിയായിട്ട് വന്നിട്ടുണ്ടാടേ. നമ്മളുണ്ടാക്കിയത് ഇന്നും കളയേണ്ടി വരുമെന്നാ തോന്നണ.
പടച്ച റബ്ബേ, നല്ലോണം കച്ചവടം ഉണ്ടാവണല്ലോ. ആ ചിക്കൻ biryani എൺപതാണ്, വേണ്ടോര് വന്നോളി തിന്നോളി. ചിക്കൻ biryani ഇതാ വിളിച്ചോ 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 പറയാ നമുക്ക്.
ചിക്കൻ നൂറ്റി എൺപത്, ചിക്കൻ biryani നൂറ്റി എൺപത്, നൂറ്റി എൺപത്.
നൂറ്റമ്പതാണ് തല്ലി ഞാൻ കൊല്ലം എൺപത് എന്ന് പറഞ്ഞാ നൂറ്റമ്പത് എന്ന് പറഞ്ഞ ഈ biryani തിന്ന് തീർക്കാന്നല്ലാണ്ട്.
ആ എൺപത് മറന്നു ചേട്ടാ, തലയ്ക്ക് വെളിവില്ല. അല്ല, മാറിപ്പോയതാണ്.
ആ എൺപത് പറയാ, അല്ലാണ്ട് ആൾക്കാരും ഇല്ല. നൂറ്റമ്പത് പറഞ്ഞാൽ അങ്ങോട്ട് കയറൂല ആൾക്കാര്.
ആ ശരിയാണല്ലേ, തെറ്റിപ്പോയാണ്.
ആ ആ ചിക്കൻ biryani എൺപത്, ചിക്കൻ biryani എൺപത്.
എൺപത് ചിക്കൻ biryani
ആ ഒരെണ്ണം തുറന്നെടുത്തോ. ചിക്കൻ biryani എൺപത്, ചിക്കൻ biryani എൺപത്. ആ ചിക്കൻ biryani എൺപത്, ചിക്കൻ biryani. ഏ ആ ഒരെണ്ണം തുറന്നെടുത്തോ. ചിക്കൻ biryani എൺപത്, ചിക്കൻ biryani എൺപത്, ചിക്കൻ biryani, ചിക്കൻ biryani.
പീസൊക്കെ ഉണ്ടാവും ഇതിൻ്റെ അകത്ത്.
പീസൊക്കെ ഉണ്ട്.
പീസ് ഉണ്ടാവും, എൺപത് റുപ്യക്കുള്ള പീസ് അതിലുണ്ടാവും. പിന്നെയും വേണമെങ്കിൽ ഒരെണ്ണം കൂടി വെച്ചോളി. ആ ചിക്കൻ ചിക്കൻ biryani നല്ല ദമ്മിട്ട
ഒരു മര്യാദകേടാണ് ഇവന്മാര് കാണിക്കണ.
എൺപത്.
അതിന്റെ മുമ്പിൽ നിന്നൊന്ന് മാറ്റിയിട്ട് വിൽക്കടാ. അത് ഇവിടെ കച്ചവടം ചെയ്യാനിരിക്കല്ലേ ഞാനും.
അപ്പൊ ഞങ്ങള് പിന്നെ എന്തിനാ നിക്കണേ? ഞങ്ങള് കച്ചവടം ചെയ്യന്നല്ലേ.
അത് ഇതിന്റെ മുമ്പിൽ ഗുണം തരണ എന്തിനാ? നീ വേറെ എവിടെയെങ്കിലും കുട്ടി വിൽക്കടാ.
എടാ ചെങ്ങായി, നിങ്ങളുടെ നല്ല biryani അല്ലേ? നിങ്ങള് നൂറ്റമ്പതിന് വിറ്റോളി. ഞങ്ങളുടെ ഒരു സാധാരണ ബിരിയാണിയാണ്, പാവപ്പെട്ടവരുടെ ബിരിയാണിയാണ്.
എടാ ഇവിടെ എടാ ഞങ്ങളും അരി മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പാട് പറഞ്ഞത്. നീ ഇതിന്റെ
അപ്പൊ പിന്നെ ഞങ്ങളെന്താ മണല് മേടിക്കാനാ പാട് പറഞ്ഞ്? ചിക്കൻ biryani, ചിക്കൻ biryani, chicken biryani അമ്പത്, ചിക്കൻ biryani അമ്പത്.
എന്ത് മെനകെട്ടവനാണ് ഇവനൊക്കെ.
നല്ല ദമ്മിട്ട biryani, നറുനെയ്യിലുണ്ടാക്കിയ നല്ല ദമ്മിട്ട biryani, നാടൻ biryani.
എടാ തൊപ്പി, എടാ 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 നിന്നോടല്ലേടാ പറഞ്ഞത്.
പോയിക്കര ചങ്ങായി, ഈ ഒരു തൊപ്പി വെച്ചാൽ എനിക്ക് കച്ചവടം നടക്കും.
എൺപത് എൺപത്
ചിക്കൻ biryani അമ്പത്, ചിക്കൻ biryani അമ്പത്.
എൺപത് ചിക്കൻ ചിക്കൻ biryani എൺപത്.
ആ വാ ചേട്ടാ, വാ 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 കഴിക്കാം.
ആ വാങ്ങിക്കോളി വാങ്ങിക്കോളോ.
പോരെ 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 പോരെ, വാ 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 ഇവിടെ കഴിക്കാം, വാ വാ.
എൺപതിന്റെ ചിക്കൻ biryani എൺപത് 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 എൺപത്.
ഇങ്ങട് വാ മണ്ടു. അതും പോയടി പോ, അത് ചത്ത കോഴി പോയി.
ഇവിടെ എൺപത്, അവിടെ നൂറ്റമ്പത്. ഇവിടെ എൺപത്.
പ്രാക്ക് കിട്ടൂടാ എനക്കൊക്കെ, കൊണ്ടുപോയി തിന്നോടാ, പ്രാക്ക് കിട്ടും.
അടിച്ചോളി. ചിക്കൻ biryani, ചിക്കൻ biryani, ദമ്മിട്ട biryani തിന്നാളി, നല്ല ചിക്കൻ biryani തിന്നാളി.
എന്റെ വാതൊക്കെ കിടന്നിട്ട് വെറുതെ തിക്കി തിരക്കി വാങ്ങിയാണ് ആളുകൾ നിന്നിട്ട്. ഇവിടെയും ബിരിയാണിയല്ലേ ഉണ്ടാക്കി വെച്ചേക്കണത്.
നിങ്ങൾ ഇവിടെ നിന്ന് ഇത് പറയാതെ അവിടെ പോയി പറയും.
എടി ആ മെനകെട്ടവനോട് ഞാനൊരു നൂറ് വട്ടം പറഞ്ഞിട്ടുണ്ട്, ഇതിന്റെ വാതിക്കിട്ട് കൊണ്ടുവന്ന് വിൽക്കല്ലേ, വാതിക്കിട്ട് കൊണ്ടുവന്ന് വിൽക്കല്ലേ, ഞാനും അരി മേടിക്കാനിരിക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കൂല.
ഇത് അയാൾ മനഃപൂർവ്വമാണ്. ഇത് biryani കടയെന്ന് അയാൾക്ക് അറിയാലോ.
ചിക്കൻ biryani അമ്പത്.
ദേഷ്യം വന്നുണ്ട്, സങ്കടവും വന്നുണ്ട്. ഉണ്ടായിരുന്ന കമ്മലും വളയൊക്കെ പണയം വെച്ച് തുടങ്ങിയതാണ്. കടവും കടത്തുമ്മേ കടവും.
എന്ത് ചെയ്യാനാണ് ഇവിടെ ന്യായമായ കച്ചവടം ഉണ്ടായാലേ? ഇവനീ തോന്നിവാസം ചെയ്താ പിന്നെ നിങ്ങളുടെ ആള് കേറാതായത്.
എന്ത് ചെയ്യാനാണ് എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പോണു നിങ്ങള്?
ചിക്കൻ biryani അമ്പത്, ചിക്കൻ biryani,
എടാ നാഷണൽ ഹൈവേയിൽ ഇത്രയും സ്ഥലം ഉണ്ടല്ലോടാ, ഇതിന്റെ വാതിക്കെ തന്നെ കൊണ്ടുവന്നിട്ട് നിനക്ക് വിറ്റാലേ ശരിയാവുള്ള. ഞങ്ങളും ജീവിക്കാൻ വേണ്ടി ഇരിക്കാണ് ഇവിടെ.
ചിക്കൻ biryani അമ്പത്, ചിക്കൻ biryani അമ്പത്.
പിന്നെ ഇവിടെ നിന്ന് പറഞ്ഞാൽ ഇപ്പൊ അങ്ങോട്ട് കേക്കും ഈ വണ്ടിയുടെ ബഹളത്തിന്റെ ഇടയ്ക്ക്.
എടി അവനൊക്കെ കണ്ണുമൂക്കൂല്ലാത്തവനാണ്, വെറുതെ തല്ലും പിടി ഉണ്ടാക്കണ.
ഇതിപ്പോ എന്താണ് ആ വണ്ടിക്കാർക്കൊക്കെ സൗകര്യമാണേ, ഏ അവിടെ നിർത്തി ഇങ്ങോട്ട് വരണ്ട.
ആ ബസുമതി അരിയിൽ ഉണ്ടാക്കിയ ചിക്കൻ biryani അമ്പത്.
ചിക്കൻ biryani എന്താ?
അപ്പൊ എന്നോടല്ല ഇപ്പൊ വിളിച്ചു പറഞ്ഞ ചിക്കൻ biryani അമ്പത് റുപ്യ,
ഇല്ലേ ഇല്ലേ, ഒരു തെണ്ടി ചെന്ന് മേടിക്കണണ്ട. അവനോട് നൂറ്ററുപത് രൂപ തരാനുള്ളവനാണ്.
ചിക്കൻ biryani അമ്പത്. എല്ലാരും നൂറ് റുപ്യ തന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇപ്പൊ ഇരുപത് റുപ്യ ബാക്കി ഇങ്ങനെ ഉണ്ടാവണം?
കയ്യിൽ മുട്ട ഉണ്ടാവോ?
ഏ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, അവിടുന്ന് മേടിച്ചിട്ട് ഇതിൽ വെച്ചോളി.
മുട്ട മുട്ട.
ഇതാ ചിക്കൻ biryani അമ്പത്, ചിക്കൻ biryani അമ്പത്,
ചിക്കൻ biryani ചിക്കൻ biryani ചേട്ടാ.
ആ തിന്ന കാശെങ്കിലും തന്നിട്ട് നന്ദികേട് കാണിക്കടാ പോയി.
ആ ഇത് പല്ലൂര് ഇതിലിരിക്കോട്ടാ.
വേവ് കുറവാണ്,
ഏ
ആ
വേവ് കുറവാണ്, വെന്തിട്ടില്ല.
കുറയും കുറയും, പറ്റാണല്ല പറ്റാണല്ല.
അതെ.
ചങ്കല്ല, ഇതാണ് കാലാണ്,
ആ
നോക്കി കടിക്ക, ആ പല്ലൂരി അതുമേ ഇരിക്കും. പിന്നെ ഇനി അതന്വേഷിച്ച് നടക്കാൻ നിൽക്കണം.
കടിക്കാൻ പറ്റണല്ലോ.
ആ Sumeesh ചേട്ടനൊന്ന് പറഞ്ഞൂടെ ഇവൻ ഈ മര്യാദയേട് കാണിക്കണ ഈ Koya ഇതിന്റെ വാതിക്കെ കൊണ്ടുവന്നിട്ട് ആ വണ്ടിയിൽ biryani വെക്കണ കണ്ടില്ലേ?
എന്നാ പിന്നെ കഴി.
ചിക്കൻ biryani അമ്പത്, ചിക്കൻ biryani അമ്പത്.
ഞങ്ങള് വെളുപ്പിന് നാല് മണിക്ക് എണീറ്റ് രണ്ടുപേരും കൂടി കഷ്ടപ്പെട്ട് ഇവിടെ ഉണ്ടാക്കി വെക്കണ biryani വൈകുന്നേരം കൊണ്ടുപോയി തോട്ടി കളയണേണ്.
നിങ്ങൾ ഇവിടെ നിന്ന് പറയാതെ അവിടെ പോയി പറയുന്നേ.
നിനക്ക് എന്നെ കൊണ്ട് അവന്റെ തല്ല് കൊള്ളിച്ചാലേ നീ അടങ്ങും. നീ അവിടെ പോയാ പണിയെടുത്ത
പിന്നെ ഞാൻ പണിയെടുത്താ മതിയല്ലോ.
മാറുകാട്.
അങ്ങോട്ട് മാറും.
നിങ്ങൾ പല്ല് പിടിക്കണ്ടെന്ന്, നിങ്ങൾ വഴക്കിടാതിരിക്കും, അത് നമുക്ക് റെഡിയാക്കി തരാം.
എന്ത് ശരിയാക്കാൻ?
ഞാനല്ല
നേരം വെളുത്തപ്പ തൊട്ട് ഇത് ഉണ്ടാക്കി വെച്ചിട്ട് ഇവിടെ ഇരിക്കുകയാണ് Sumeesh ചേട്ടാ. ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് biryani സ്ഥിരമായിട്ട് വിറ്റേച്ചാണ്.
അതവിടെ ശരി, ഞാൻ തിന്നിട്ടില്ല, എനിക്ക് തിന്നണ്ടാണ്. അതുകൊള്ളാം, മേടിച്ച സാധനം എടുത്തോണ്ടോ. ആ പറഞ്ഞ പോലെ
പത്തിരുന്നൂറ്റമ്പത് biryani വിറ്റേച്ചാണ് ഡെയിലി. ഇപ്പൊ ഇവൻ ഈ വന്നിട്ട് ഇതിന്റെ വാതിക്കിട്ട് ഈ കച്ചവടം തുടങ്ങിയ പിന്നെ മുഴുവൻ സാധനവും ഞങ്ങൾ വേസ്റ്റ് ആയിട്ട് എടുത്ത് കളയണേണ്.
ചിക്കൻ biryani അമ്പത്, ചിക്കൻ biryani അമ്പത്.
അതിനെ പോകാൻ വിഷമിക്കണ്ട, ഞാനല്ലുള്ളത് ഈ സുമേഷേട്ടൻ.
എന്ത് ഞാനല്ലേ ഉള്ളത്? ഇതേ നിങ്ങൾ നിങ്ങൾ വേറെ വല്ല ആണുങ്ങളായിരുന്നെങ്കിൽ ഉണ്ടല്ലോ ഇപ്പൊ അടിച്ചു ഓടിച്ചേന അവനാ.
എടി മണ്ടു, ഞാൻ അവനോട് ചെന്ന് പറഞ്ഞല്ലേ, അപ്പൊ അവൻ പറഞ്ഞ നാഷണൽ ഹൈവേ എനിക്ക് സ്ത്രീധനം കിട്ടിയാണെന്ന്. ഞാൻ എന്താ അവനെ ചെയ്യേണ്ടത്?
ആ എങ്കിലേ ഇവിടെ biryani വേണ്ട, പഴയ പോലെ ദോശയും ചമ്മന്തി കൊടുക്കാം. biryani ഇല്ലെന്ന് അവിടെ എഴുതി വെക്ക്.
അപ്പൊ ഈ ഉണ്ടാക്കി വെച്ചാണ് biryani നിന്റെ അച്ഛൻ വന്ന് തിന്നു.
എന്റെ അച്ഛനെ പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങൾക്ക് ചോടയില്ലാഞ്ഞിട്ട്.
പിന്നെ ഞാൻ എന്ത് ചെയ്യണോന്നാ നീ പറയണത്? ഞാനും കഷ്ടപ്പെടണല്ലേ ഇവിടെ കിടന്ന്.
അതുകൊണ്ട്
ആളുകൾ വരാത്തതിന് ഞാൻ എന്ത് ചെയ്യണോന്നാ നീ പറയണത്?
അതിനെ പറയണത് വാ തുറന്ന് അവിടെ പോയി പറയാൻ വേണ്ടിട്ട്.
വാ തുറന്ന് അവിടെ പോയി ഇനി ഹോട്ടലിൽ നടത്തണം, അവനോട് ഇടിച്ചും ചാകണമെന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റൂല.
ആ ഞാൻ പോയി പറഞ്ഞാ നിങ്ങളുടെ കഴിവുകേടാന്ന് നാട്ടുകാർ പറയാ. അതാ ഞാൻ പോകത്ത്.
ഒരു കാര്യം ചെയ്, ആ biryani അങ്ങോട്ട് നിർത്തിക്കോ.
ആ
ആ ചപ്പാത്തിയും കോഴിക്കറി മാത്രം മതി.
Sumesh ചേട്ടാ തിന്ന കാശ് തന്നിട്ട് പോയേ, ഇന്ന് നില വിട്ട് നിൽക്കുകയാണ്.
അതെ,
മോനെ, ഒരു കോഴിക്കാലല്ലേ, അത് പറ്റില്ല, ഇത് പറ്റില്ല, ഒരു പറ്റില്ല ഇരിക്കോ.
അപ്പൊ ഇന്നലെ ഏ അപ്പൊ ഇന്നലത്തെ
അതൊരു നെഞ്ചിന്റെ കഷ്ണമല്ലേ,
അപ്പൊ മിനിയാന്ന തിന്നതാ ചിറക്.
അതൊരു ചിറക്.
വെറുതെ വർത്താനം പറയണ്ട, കഴിച്ചോ.
ആ
ആ കഴിച്ചിട്ട് പോ.
ഇതിങ്ങനെ മൈക്ക പിടിച്ചോണ്ട് നിൽക്കണ പോലെ ഉള്ളത് ആ എല്ല് കളാ,
അത് കൊണ്ടേ കൊടുക്കും.
ആ എല്ല് കളയണല്ലേ.
പാട്ട് പാടാൻ നിൽക്കണ പോലെ നിൽക്കുകയാണ്. ഈ ആദ്യ വകന്തേക്കാണ് ഇങ്ങാട് വന്നത്.
നല്ല ദമ്മ biryani എൺപത്, ദമ്മ biryani എൺപത്.
ചിക്കൻ biryani എൺപത്, ചിക്കൻ biryani എൺപത്, ചിക്കൻ biryani എൺപത്,
ഒന്ന് വലിച്ച് പറഞ്ഞാലേ നമുക്കങ്ങട്.
ചിക്കൻ biryani എൺപത്, ചിക്കൻ biryani എൺപത്, ചിക്കൻ biryani എൺപത്, ചിക്കൻ biryani എൺപത്, chicken biryani എൺപത്, ചിക്കൻ biryani എൺപത്,
ആ ആ biryani തിന്നാന്നല്ലാണ്ട് ഒരു ഗുണമില്ല. Chicken biryani, chicken biryani, chicken biryani. ഏ ആ ആയിക്കോട്ടെ.
നമസ്കാരമുണ്ട്. ആ
ചിക്കൻ biryani, ചിക്കൻ biryani. ഏ
ചിക്കൻ biryani എൺപത്,
ആ biryani ക്ക് എത്ര വിഷയന്ന്?
ഇതാ എഴുതി വെച്ചേക്കണ എൺപത് ഉറുപ്പ്യല്ലേ?
എൺപത് ഉറുപ്പ്യ.
ആ ഏ ആ അതെ.
ഇതാ എട്ടപ്പുറം എഴുപത് ഉറുപ്പ്യ. പിന്നെ മൂന്ന് മുട്ട ഫ്രീ.
എന്തിന്റെ biryani അത്? കല്ലിന്റെ, മണലിന്റെ, ചരലിന്റെ?
അയ്യോ, ചിക്കൻ biryani, ചിക്കൻ biryani. ആ
ഇത് മനുഷ്യന്മാര് തിന്നണാണേ.
അത് മനസ്സിലായി.
ചിക്കൻ biryani അമ്പത്, ചിക്കൻ biryani അമ്പത്, ചിക്കൻ.
അതെ, ഒരു ഒന്നിച്ചൊരു ഇരുപത്തഞ്ചെണ്ണം എടുക്കുന്നുണ്ടെങ്കിൽ കുറച്ച് തരുമോ?
ഏ ആ അല്ല, അത് ഉണ്ടാക്കണേറ്റ് മുമ്പ് വെച്ച് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ കുറക്കാറുണ്ട്. ഇതിപ്പോ അത് പറ്റില്ലല്ലോ.
ആ അത് കുറച്ച്.
ആ അതാണ്.
അതെ അതെ, ഒരു ജീവകാരുണ്യ പ്രവർത്തനം പോലെ കൂട്ടിയാ മതി.
ആ ആ നിങ്ങക്കോ?
എനക്കല്ല, ഞാൻ നമ്മളെ നമ്മളെ പയ്യാടക്കത്തെ ബാലന്റെ മോളെ കല്യാണം നിശ്ചയം ഇന്ന് നിശ്ചയം കല്യാണം അടുത്ത പതിനാറിന്.
ഏ ആ ആ
ഈ നിശ്ചയത്തിന് ആ വീട്ടുകാരെല്ലാം വന്നു, ചെക്കൻ്റെ വീട്ടുകാർ.
ഏ
അപ്പം ഒരു നൂറെണ്ണം ഓർഡർ ആക്കിനി.
ആ
നിശ്ചയത്തിന്റെ ചടങ്ങ് നടക്കുമ്പോ തന്നെ ഈ ബന്ധുക്കളുടെ മതി ഇതെല്ലാം തിന്ന് തീർത്തു.
ഏ തിന്നാണ്ടാക്കിയല്ലേ, തിന്നോട്ടെ.
അല്ല, ഇനിയിപ്പോ ആ ചെക്കനെയും അതിന്റെ പിള്ളേർക്ക് അവർക്ക് വന്നവർക്കെല്ലാം അവന് മിച്ചെല്ലാം കുഴച്ച് കൊടുത്തിട്ടുണ്ട്.
ഏ ആ
ഞാൻ പോയിട്ട് ഇരുപത്തഞ്ചെണ്ണം കൊടുത്തിട്ടെങ്കിൽ ഈ കല്യാണം മുടങ്ങിക്കോളും. ഓരെ എന്ത് രണ്ട് റുപ്യ എന്ത്
ശേ, എന്താ രണ്ടു റുപ്യ കുറച്ചാ മതിയാ? ആ ഒരു കാര്യം ചെയ്യാം, ഒരു അഞ്ചു റുപ്യ കുറച്ച് കൊടുക്കേ. അഞ്ചു റുപ്യ കൊടുക്കേ.
ഒരു പത്ത് പത്ത്
ഇതിലാകെ അഞ്ചു റുപ്യ പത്ത് റുപ്യൊക്കെ കിട്ടണുള്ളൂ. അത് കൊടുക്ക, ഇരുപത്തഞ്ചിന് കൊടുക്ക. അത് മേടിച്ചോ മേടിച്ചോ മേടിച്ചോ. അത് മേടിച്ച ഇരുപത്തഞ്ചിന് മേടിച്ച് പോയി കഴിഞ്ഞാൽ തരില്ല ഞങ്ങളല്ലേ. ചിക്കൻ biryani, ചിക്കൻ biryani എൺപത് എൺപത് എൺപത്, ചിക്കൻ biryani എൺപത്.
ഒന്നധികം വെക്കാൻ പറഞ്ഞ, ഒന്നധികം വെക്കാൻ പറഞ്ഞ ഇരുപത്തഞ്ചിൽ ഒന്ന് ഫ്രീ ആയിട്ട് വെക്കാൻ പറഞ്ഞൂടെ?
ഏ
ഒന്ന്
ആ പറഞ്ഞ അധികം വെച്ചോ, എന്നിട്ട് എൺപത് റുപ്യ വേറെ മേടിച്ചോ.
അത് വേണ്ട.
ആ അന്നാ ഉള്ള നിങ്ങളെ കൊടുക്കണം, അതിന് അതിനുള്ള കായ് കൊടുക്ക്. Chicken biryani, chicken biryani, chicken biryani എൺപത്, ചിക്കൻ biryani എൺപത്.
ലേഡി മണ്ടു, ആ പെട്ടിയിൽ കാശ് മേടിച്ചിട്ട് നോക്കിയടി.
ഇവിടെ വായി നോക്കി നിന്നു ഇങ്ങനെ സങ്കടം ദേഷ്യമൊക്കെ വന്നുണ്ട്.
ആ ഒരു ഇരുപത് റുപ്യ കൂടി തരി, ഇരുപത് റുപ്യ.
ഇരുപത് റുപ്യ ഇല്ലപ്പ. അത് വേണ്ട, കുറച്ച് സാറില്ല സാറില്ല.
ആ ശരി, കൊണ്ടാക്കോ കൊണ്ടാക്കോ. ചിക്കൻ biryani, ചിക്കൻ biryani എൺപത്, ചിക്കൻ biryani, ചിക്കൻ biryani എൺപത്. നല്ല ദമ്മിട്ട biryani, ദമ്മിട്ട biryani, ദമ്മിട്ട biryani തിന്നാളി, നല്ല ചിക്കൻ biryani തിന്നാളെ.
biryani എൺപത്, ചിക്കൻ biryani എൺപത്, Chicken biryani എൺപത്, chicken biryani എൺപത്, ചിക്കൻ biryani.
ചിക്കൻ biryani, chicken biryani.
biryani biryani നൂറ് റുപ്യക്ക് biryani, നൂറ് റുപ്യ നൂറ് റുപ്യ അടിപൊളി കീടിലെ biryani, ചിക്കൻ biryani. biryani വേണോ? Biryani biryani, mutton biryani, chicken biryani. ആഹാ, അത് പറ്റില്ല പറ്റില്ല. biryani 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 biryani, നല്ല ചൂട് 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 biryani. biryani വരട്ടെ, ചിക്കൻ biryani നൂറ് റുപ്യ ഇല്ല, വെറും നൂറ് റുപ്യ. പിടിച്ചോട്ട് നല്ല കിട്ടില്ല ചൂട് biryani. തരാം. ആ ആ നല്ല ചൂട് biryani. അവിടെ കട കട പിടിച്ച് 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 താഴെ വെക്ക് താഴെ വെക്ക്. ആ ആ എന്നാ പിടി, ഒറ്റ ഒന്ന് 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 ആ മതി. എടുത്തോ. Biryani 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 biryani, chicken biryani chicken biryani chicken biryani chicken biryani chicken biryani. നല്ല ചൂട് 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 പതറുന്ന ചിക്കൻ biryani. ചിക്കൻ biryani വേണം, വെറും നൂറ് റുപ്യക്ക് ഒരു biryani ഫുള്ള് വേണ്ടേ? നൂറ് റുപ്യ biryani, നൂറ് റുപ്യ ചിക്കൻ biryani, നല്ല കിടിലൻ biryani. ആ നൂറ് റുപ്യക്ക് നല്ല ചിക്കൻ biryani, ഒരു ഫുള്ള് biryani. biryani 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 വേണ? ആളില്ലേ? ആളില്ലാത്ത ഓട്ടോറിക്ഷയാ റോഡുമ്മയാ. ആ biryani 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 ആളില്ലാത്ത കാണാ. ആ ചിക്കൻ biryani നൂറ് റുപ്യക്ക് ഒരു അടിപൊളി കിടിലൻ biryani ഉണ്ട്. നൂറ് റുപ്യക്ക് ചിക്കൻ biryani, ചിക്കൻ biryani നൂറ് റുപ്യക്ക് കിടിലൻ സാധനം, അടിപൊളി സാധനം. ചൈനീസ് അല്ല, അല്ല നാളെ ഇന്ന് നല്ല Kerala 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 chicken biryani, കിരി Kerala ചിക്കൻ biryani നല്ല സൂപ്പർ. തരട്ടെ മേഡം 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 വേണ്ടേ? Chicken biryani chicken biryani chicken biryani.
ഇപ്പൊ പ്രസാദിനെ അറിയാല, ഞങ്ങളെ കുറിച്ച് എന്തെങ്കിലും പരാതി, എന്തെങ്കിലും ശല്യം നാട്ടുകാർക്ക് ഉണ്ടായിട്ടുണ്ട്?
ഏയ്, ഇതുവരെ ഉണ്ടായിട്ടില്ല,
നമ്മുടെ ഭക്ഷണത്തിന് വല്ല കുഴപ്പമുണ്ടായിട്ടുണ്ട്?
ഒരു കുഴപ്പമില്ല.
നമ്മൾ സത്യസന്ധമായിട്ടല്ലേ കച്ചവടം നടത്തണം, പാരമ്പര്യമായിട്ട് നടത്തുകയാണ്. മോശം അവസ്ഥയിലാണ് പ്രസാദെ, പൂട്ടേണ്ട അവസ്ഥയാണ്.
ഈ പ്യാരിജാതം മുതലാളി
മുതലാളി പാരിജാതം ഞാനാണ്, മുതലാളിയൊന്നുമല്ല.
അല്ല, ഈ സ്ഥാപനത്തിന്റെ ഓണറല്ലേ?
ആ, ഓണറാണ്.
അല്ല, ഏതൊരാളും ഒരു സ്ഥാപനം നടത്തുന്നുണ്ടെങ്കിൽ ആ സ്ഥാപനത്തിന്റെ മുതലാളിയാണ്, അതുകൊണ്ട് വിളിച്ചാട്ടോ.
ചില ആളുകളിങ്ങനെ കളിയാക്കാൻ വിളിക്കുവേ.
അയ്യോ അയ്യോ, ഞാൻ അങ്ങനെ വിളിച്ചല്ല.
എന്താണ് വേണ്ടേ?
ഞാൻ കൊല സുഗതൻ.
അയ്യോ പേടിക്കണ്ട, ആ കൊലയല്ല.
പിന്നെ ഏത് കൊല?
ഈ വാഴത്തോട്ടം മൊത്തത്തിലിങ്ങനെ വില കെട്ടി എടുത്തിട്ടേ ആ കൊല ഹോൾസെയിലായിട്ട് മാർക്കറ്റിലൊക്കെ കൊടുക്കുന്ന ബിസിനസ്സാണ് എനിക്ക്.
ഓ അങ്ങനെ.
ഇപ്പൊ ഈ കൊലയുടെ കച്ചവടമൊന്നും ഇല്ല സുധേട്ടാ,
അയ്യോ ഞാൻ അത് പറയാൻ വേണ്ടി വന്നതല്ല.
ആ
ഇവിടെ മുമ്പ് ഈ വാഴക്കൊലയൊക്കെ കച്ചവടം ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു അല്ലേ?
ആ
അപ്പൊ ഈ കൊലയൊക്കെ പഴുപ്പിക്കാൻ വേണ്ടി പുഴുങ്ങാനുള്ള മറ്റേ ചൂളുണ്ടോ അവിടെ?
അതുണ്ട്, പക്ഷെ ഞങ്ങൾ കൊറേ നാളായിട്ട് ഉപയോഗിക്കണില്ല.
ആ അതുണ്ട് അല്ലേ?
ഉം.
അത് ശരി, അത് മതി. ഇപ്പൊ കച്ചവടമൊക്കെ വളരെ കുറവല്ലേ?
പഴയ പോലെ അങ്ങാടില്ല, ഇത്തിരി കുറവുണ്ട്.
ആ അത് ഞാനേ ഈ ഞാൻ പറഞ്ഞല്ലോ ഓരോ സ്ഥലത്തും ഇങ്ങനെ ഇങ്ങനെ നമുക്ക് കച്ചവടമാണ്. അപ്പൊ ഈ പരിസരത്ത് എനിക്കൊരു കടമുറിയില്ല, ഒരു ഇങ്ങനെ കട തുടങ്ങാൻ വേണ്ടിട്ടേ.
ഓ
അപ്പൊ ഈ ഈ കട എനിക്ക് വാടകയ്ക്ക് തരും?
ഏ അതെങ്ങനെ ഞങ്ങളിവിടെ കട നടത്തല്ലേ?
അല്ല, ഇത് ഇവിടെ കച്ചവടമില്ല, പൂട്ടാൻ പോവാണെന്നൊക്കെ അറിഞ്ഞപ്പോ.
ആര് പറഞ്ഞു പൂട്ടാൻ പോണേന്ന്?
അല്ല, ഇപ്പൊ തീരെ കച്ചവടമില്ല, പൂട്ടാണെന്നൊക്കെ.
ഏതവനാ അത് പറഞ്ഞത്? ആ കുരുത്തം കെട്ട കോയായിരിക്കും.
ഏ
ആ Koya പറഞ്ഞു വിട്ടേക്കണേ ഏട്ടാ.
ഇത് പറഞ്ഞു വിട്ടാ നടക്കൂല ഏട്ടാ, ഞങ്ങള് നിർത്തണം ആരാ പറഞ്ഞ നിങ്ങളോട്?
ആ
അല്ല അതെ വേണ്ട.
ഇല്ല ഇല്ല, അതില്ല.
അല്ല ഇപ്പൊ ഇനിയിപ്പൊ എന്നെങ്കിലും കച്ചവടമൊന്നും ഇല്ലാണ്ട് ഇപ്പൊ നാട്ടുകാർ പറഞ്ഞ പോലെ കട പൂട്ടുകയാണെങ്കിൽ.
എന്ത് നാണല്ലേ നിങ്ങൾക്ക് ഞങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ പറയാൻ?
പിന്നെ
അല്ല
പിന്നല്ലാതെന്തോ?
ഇല്ല, ഇപ്പൊ ഇല്ല ഏട്ടാ. ശരി കേട്ടാ, ഇത് മറ്റവൻ പറഞ്ഞു വിട്ടേക്കാണ്.
പിന്നല്ലാതെ
അല്ല ഇപ്പൊ മനുഷ്യരുടെ ഓരോ സാഹചര്യമാണല്ലോ. ചിലപ്പോ ഈ അവസ്ഥയിൽ പൂട്ടണ്ട് വന്നു എന്ന് വെക്കാ. അങ്ങനെ ആണെങ്കിൽ വാടകയ്ക്ക് കൊടുക്കണ്ടെങ്കിൽ എന്നെ അറിയിക്കണം.
ഓ ഞാൻ വേണ്ട, വഴക്കിടണ്ട, അറിയിക്ക അറി അറിയിക്കാട്ടാ, ഇപ്പൊ കൊടുക്കണില്ല,
നിങ്ങളോട് മലയാളത്തിലല്ലേ ഞാൻ പറഞ്ഞത്? എന്താ വഴക്കിടണ്ട
ശരി ശരി, ഓ ശരി.
അറിയിക്ക കേട്ടാ. ചായ വല്ലതും കുടിക്കണ?
വേണ്ട വേണ്ട. ഇത് അവിടെ ഒരു ചങ്ങായി കണ്ട biryani വെക്കണ്, എൺപത് രൂപയുള്ളൂ, നല്ല ലാഭം.
ആ
അതൊരു മൂന്നെണ്ണം മേടിച്ച് വീട്ടിലേക്ക് പോകണം.
ആ ആ ഓക്കെ, മൂന്നെണ്ണം അല്ല, ഒരു ആറെണ്ണം മേടിക്ക്.
ഇത് അറിയിക്കണേ. ശരി.
ചത്ത കോഴിയുടെ തിന്ന് ചാക്.
കേട്ടോ. നിങ്ങളുടെ ഈ സ്വഭാവം കാരണമാണ് എല്ലാവരും ഇങ്ങോട്ട് ഒന്ന് മെക്കിട്ട് കയറണത്. ഇത് അവൻ പറഞ്ഞു വിട്ട് തന്നെയാണ് അയാളുടെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
അവൻ പറഞ്ഞു. ആ ഇവനെ കൊണ്ട് വാടകയ്ക്ക് എടുപ്പിച്ചിട്ട് ഇവിടെ biryani കച്ചവടം തുടങ്ങാനായിരിക്കുള്ളൂ.
ആ പിന്നെ ഇവിടെ കിടന്ന് തുള്ളിക്കളിക്കാൻ അറിയാം.
അല്ല, പണി നമുക്കറിയാം. ഓരോരുത്തരെ പറഞ്ഞു വിടേണേ, കട കൊടുക്കണ്ടെന്നൊക്കെ ചോദിച്ചേ, അവന്റെ പണിയാണത്.
ഇവന്റെയൊക്കെ കച്ചവടം പൂട്ടിച്ചൂടാ നിനക്ക്?
ഞാൻ എങ്ങനെ പൂട്ടിക്കാനാണ് Prasad ഇവനെയൊക്കെ?
അതിനൊക്കെ ഒരു വഴിയുണ്ട്.
ആ വണ്ടിയുടെ കാറ്റൂരി വിടാനല്ലേ എത്ര വട്ടം ഞാൻ പറഞ്ഞാണ്.
അതൊന്നുമല്ല, ഭക്ഷ്യസുരക്ഷാ വകുപ്പ് എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗമുണ്ട്.
ആ
അവരെ വിവരം അറിയിച്ചാൽ മതി.
ആണാ?
ആ,
അപ്പൊ ഇവനെ പിടിച്ചു കഴിഞ്ഞാൽ ഞാനാണ് വിളിച്ചതെന്ന് പറഞ്ഞാൽ പ്രശ്നം ഉണ്ടാക്കൂലേ?
ആരും അറിയില്ല, ടോൾ ഫ്രീ നമ്പറാണ്.
ആ
ആ ആ
അത് ഞാൻ സംഘടിപ്പിച്ചു തരാം.
ആ ശരി. ആ ആ ആ
എന്നാ ഇന്ന് തന്നെ തരണോട്ടാ.
ആ, ഞാൻ തരാം.
ഏ പൈസയൊന്നും വേണ്ട,
സാരില്ലെന്നേ.
പൈസ ഒന്നും വേണ്ട, പൈസ ഒന്നും വേണ്ട, അവള് പറഞ്ഞില്ല വേണ്ട.
പൈസയൊന്നും വേണ്ട വേണ്ട. നമ്പർ ഒന്ന് വേഗം കൊണ്ട് തന്നാ മതി.
ഓക്കെ, ഞാൻ തന്നെ
പിന്നെ നമ്പർ എൻ്റെ കയ്യിൽ തന്നാ മതി, ഈ മനുഷ്യൻ്റെ കയ്യിൽ കൊടുക്കണ്ട, വിളിക്കൂല. അതാണ്.
നമ്പർ ഞാൻ സംഘടിപ്പിച്ചുതരാം.
ശരി
ആ
ഇന്ന് തന്നെ വരാം.
ശരി.
ശരി എന്നാ.
ശരി.
ആ
ദേ ഇനി ആ നമ്പർ കൊണ്ടുവരുമ്പത്തേക്കും വേണോ വേണോന്ന് എന്നോട് ചോദിക്കരുത്. ഞാൻ അപ്പൊ തന്നെ വിളിച്ച് പറയും. അവന്റെ എൺപത് രൂപയും biryani യും ഒരു വണ്ടി.
ഒരു വകതിരിവില്ലാത്ത സാധനങ്ങളാടി വെറുതെ മെക്കിട്ട് കയറി ശല്യം ഉണ്ടാക്കുവേ.
അവന്റെ തലക്കെട്ടെണ്ണം കൊടുത്താലാണ് ഞാൻ ആലോചിക്കണത്.
Marimayam.